സ്നേഹിതരെ, ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. നമ്മുടെ പ്രിയങ്കരനായ പ്രോ വൈലി ആശാന്റെ വിദഗ്ധ ഹസ്തങ്ങളാൽ വിരചിതമായ ഒരു നൂതന രായസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് തൃപ്പൂണിത്തുറ ഇടവകയിലുണ്ടായിരുന്ന ഒരു സഹോദരൻ, അദ്ദേഹം അവിടുത്തെ ഏകീകൃത ബലിയർപ്പണവുമായി ബന്ധപ്പെട്ടൊക്കെ കേസ് നടത്തുന്ന ഒരാളാണ്. അദ്ദേഹം ദിവ്യകാരുണ്യത്തെക്കുറിച്ചെന്തോ പറഞ്ഞു അത്രേ. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരാൾ നടത്തിയ ഒരു പ്രസ്താവനയ്ക്ക് ഞാൻ ഇന്നലെ ഒരു ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിൽ മറുപടി പറയുകയുണ്ടായി. കാരണം ഇതെല്ലാം Mar Thoma Nasrani Sangham എന്ന സംഘടനയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ സംഘടനയുടെ പ്രതിനിധിയല്ല എന്ന കാര്യം അറിയിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിന്റെ പേരിൽ ആരും പരിഭവിച്ചിട്ട് കാര്യമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞില്ലെങ്കിൽ ദൈവജനം ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ല തെറ്റിദ്ധരിച്ച് കാര്യങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ ഞാനാണോ എന്ന് സംശയിക്കാൻ പറ്റില്ല. എന്റെ പേര് ചെറിയാൻ കവലയ്ക്കൽ എന്ന് തന്നെ വ്യക്തമായിട്ട് പറയാം. തന്നെയുമല്ല, ഞാൻ വലിയ വിദ്യാസമ്പന്നനല്ല, പത്താം ക്ലാസ്സുകാരനാണെങ്കിലും മാതൃഭാഷയായ മലയാളം സാമാന്യം ഭേദമായി എഴുതുവാനും പറയുവാനും എനിക്ക് കഴിയുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. ചിലപ്പം അതിനേക്കാൾ പരിണതപ്രജ്ഞരായ മറ്റു പലരും ഇവിടെ ഉണ്ടായേക്കാം. അവരതിനേക്കാൾ ശ്രേഷ്ഠമായി കാര്യങ്ങൾ എഴുതിയേക്കാം. അതിനൊന്നും എനിക്ക് എതിർപ്പില്ല. പക്ഷെ ഞാൻ എന്റെ കാര്യം പറഞ്ഞെന്ന് മാത്രം. എന്റെ പേരിലാണെന്ന് തോന്നിപ്പിക്കാവുന്ന തരത്തിൽ മറ്റൊരു വാറോല ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ അവസാനം എഴുതി വച്ചിരിക്കുന്നത് ചെറിയ അച്ഛൻ കവലയ്ക്കൽ കാലായിൽ. സ്നേഹിതരെ, എന്റെ വീട്ടിൽ കാലായില്ല. കാരണം എന്നാണെന്നറിയോ? ആപ്പാടെ അഞ്ച് സെന്റിനകത്ത് ജീവിക്കുന്ന എനിക്കവിടെ കാലായ ഉണ്ടാകും. അതുകൊണ്ട് എന്റെ വീട്ടുപേരിൽ അങ്ങനെ ഒരു കാര്യമില്ല എന്നുള്ളത് കൊണ്ട് അത് ഞാനല്ല എന്ന കാര്യം നിങ്ങൾക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം. ഏതോ വിപതന്റെ വികട ബുദ്ധിയിൽ ഉദിച്ചേർന്ന ഒരു വികലാശയമായിട്ട് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. ഇനിയും അടുത്തത്, വിശുദ്ധ കുർബാന അത് പരമപരിശുദ്ധ ദിവ്യകാരുണ്യമാണ്. അത് ഒരു ഓസ്തി തിരുവോസ്തിയായി മാറുന്നത് സഭയാൽ നിഷ്ക നിഷ്കർഷിക്കപ്പെട്ട നിർദ്ദേശങ്ങൾ അതേപടി അംഗീകരിച്ചനുസരിച്ച് പ്രാവർത്തികമാക്കി ഈശോമിശിഹ അരുളിയ തിരുമൊഴികൾ, അതേ പരിശുദ്ധ വചനങ്ങൾ ഭയഭക്തി ബഹുമാനങ്ങളോട് ആവർത്തിക്കുമ്പോൾ മാത്രമാണ് സാധാരണ ഓസ്തി തിരുവോസ്തിയായി ഈശോയുടെ പവിത്ര ശരീരമായി അവസ്ഥാന്തരം സംഭവിക്കുകയാണ്. ഇത് സാമാന്യ ബോധമുള്ള ക്രിസ്ത്യാനികൾക്കൊക്കെ അറിയാം, വേദോപദേശം പഠിച്ചവർക്കൊക്കെ അറിയാം. പിന്നെ ഇവിടുത്തെ വേദോപദേശ പുസ്തകത്തിൽ അത് ഒമ്പതാം ക്ലാസ്സിലെ ആരാധനക്രമ സംബന്ധിയായ വേദപുസ്തക ഭാഗം എടുത്ത് കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഒരുപക്ഷെ വേദോപദേശം ഇവിടെ ലഭ്യമായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം പഠിപ്പിക്കേണ്ടവർ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിക്കേണ്ട രീതിയിൽ പഠിപ്പിക്കാത്തത് കൊണ്ട് പറ്റിയ അബദ്ധങ്ങളും തെറ്റിദ്ധാരണകളുമാണ്. അതുകൊണ്ടാണ് പലരും ഇപ്പോഴും ജനാഭിമുഖ ബലിയർപ്പണം കടം വീടുമെന്ന് പറഞ്ഞ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. തെറ്റുപറ്റുന്നവനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? അതവൻ്റെ അറിവില്ലായ്മയാണ്. ഈശോ പോലും കുരിശിൽ കടന്നുകൊണ്ട് പ്രാർത്ഥിച്ചതെന്താ? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയായിയാൽ ഇവരോട് ക്ഷമിക്കണമേ. ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല് മുതലുള്ള വചനങ്ങൾ പരിശോധിച്ചാൽ അത് കാണാം. അതുകൊണ്ട് അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഇവിടെയുള്ള തിരുവോസ്തിയിൽ അല്ലെങ്കിൽ ഓസ്തിയുടെ രൂപാന്തരീകരണം സംഭവിച്ചിട്ടുണ്ടോ? അതിൽ ഈശോയുണ്ടോ ചെകുത്താനുണ്ടോ? ഇതൊരു പ്രശ്നമാണ്. ആരോ ചെകുത്താനാണെന്ന് പറഞ്ഞു എന്നാണ് ആരോപണം. എൻ്റെ സ്നേഹിതരെ, ഈ ഓസ്തിയിൽ ഈശോയുമില്ല, ചെകുത്താനുമില്ല. കാരണം അത് ഈശോയായി മാറണമെങ്കിൽ വൈലിയാശാൻ തന്നെ ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. ഈശോ ആയി മാറണമെങ്കിൽ ഏത് തരത്തിലായിരിക്കണം അത് പരികർമ്മം ചെയ്യപ്പെടേണ്ടത്? കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് യൂട്യൂബിലൂടെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് പ്രചരിക്കുകയുണ്ടായി. ഒരു പാശ്ചാത്യ രാജ്യത്തുള്ള ഒരു പയ്യൻ, അഞ്ചോ ആറോ വയസ്സ് പ്രായമുണ്ടാവും. അദ്ദേഹം റോമൻ സഭയുടെ, അതായത് ലത്തീൻ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണത്തിന് ആവശ്യമായ വെസ്റ്റ്മെൻസ് ഒക്കെ ധരിച്ചിരിക്കുന്നു. എന്നിട്ടൊരു കാസായി പീലാസായി ഓസ്തി വീഞ്ഞ്, അതായത് കുർബാനയുടെ എല്ലാ റൂബ്രിക്സും ഫുൾഫിൽ ചെയ്തുകൊണ്ട് ബലിയർപ്പണം നടത്തുകയാണ്. അതൊരു നാടകം പോലെ പുള്ളി അവതരിപ്പിക്കുക. അപ്പോൾ വീട്ടുകാരെല്ലാം ഭക്തി പാരവശ്യത്തോടെ നിൽക്കുന്നതായിട്ട് അഭിനയിക്കുകയും ഒക്കെ ചെയ്ത് ഒരു വീഡിയോ പ്രചരിക്കുകയുണ്ടായി. അത് ആ കുട്ടി കളിക്കുകയാണ്, ഓസ്തിയും വീഞ്ഞും ഒക്കെ ഉപയോഗിച്ചാണ് കളിക്കുന്നത്. അത് തിരുവോസ്തിയായിട്ടുമില്ല, അത് ഈശോമിശിഹായുടെ ശരീരരക്തങ്ങളായി രൂപാന്തരപ്പെട്ടിട്ടുമില്ല. യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ തരത്തിലുള്ള ബലിയർപ്പണം എന്ന് ധരിക്കപ്പെടുന്നതെല്ലാം ഇത്രയും മാത്രമേ ഉള്ളൂ. അതിൽ ഈശോയില്ല, അതുകൊണ്ട് തന്നെ ചെകുത്താനുമില്ല. അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങൾ ദയവ് ചെയ്ത് വിശ്വാസ സമൂഹമേ നമ്മൾ പിന്തിരിക്കപ്പെടണം എന്ന് സ്നേഹബുദ്ധിയ ആഗ്രഹിക്കുകയാണ്. വൈലിയാശാന്റെ തന്നെ മുൻകാല പ്രഭാഷണത്തിൽ ഇവിടെ നടക്കുന്ന ഇതെല്ലാം ഒരു കലാപരിപാടിയാണെന്നും ഇതൊക്കെ ഒരു പ്രസ്ഥാനമാണെന്നുമൊക്കെ അദ്ദേഹം പ്രസ്താവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈശോ ആണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് അവകാശമില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഈ രായസം വായിച്ചപ്പോൾ ഞാൻ പണ്ട് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ ഒരു നോവൽ വായിച്ച അനുഭൂതിയാണ് എനിക്കുണ്ടായത്. കാരണം ഹാസ്യാത്മകത നിറഞ്ഞു നിൽക്കുന്ന ഒരു രചനാ വൈഭവം അവിടെ വെളിവായിട്ടുണ്ട്. ശരി, ഈശോ മിശിഹാ അരുളിയ പരിശുദ്ധ മൊഴികൾ ക്രമപ്രകാരം തന്നെ അവിടെ ആവർത്തിക്കപ്പെടുമ്പോഴാണ് ആ ഓസ്തി തിരുവോസ്തിയായി രൂപാന്തരപ്പെടുന്നത്, ഈശോയുടെ ശരീരമായിട്ട് മാറുന്നത്. അല്ലായിരുന്നെങ്കിൽ സാക്ഷാൽ വൈലിയാശാന് ഒരു ബേക്കറിയിൽ പോയി ഒരു ബണ്ണ് മേടിച്ചിട്ട് ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞ് ഉയർത്തിയാൽ അത് ഈശോയുടെ ശരീരമാവുകയില്ല. കാരണം അതല്ല നടക്കേണ്ടത്. പിന്നെ അത് ചെകുത്താനാണോ? അതുമാകില്ല. കാരണം എന്താ? ഒരു വസ്തുവിൽ പൈശാചിക സ്വാധീനം ഒരാൾക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയണമെങ്കിൽ ആഭിചാരപരമായ വചസ്സുകളും നടപടികളും പൂർത്തിയാക്കപ്പെടണം. അതിനാണ് ദുർമന്ത്രവാദമെന്നോ മന്ത്രോച്ചാട ഉച്ചാരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന ചില കാര്യങ്ങൾ. ഏതൊരു വാക്കും പലവട്ടം ആവർത്തിക്കുമ്പോൾ അത് മന്ത്രമായിട്ട് മാറും. അപ്പോൾ അവിടെ അതും സംഭവിച്ചിട്ടില്ലാത്തടത്തോളം കാലം അത് ഈശോയുമല്ല പിശാചുമല്ല. പിന്നെ കന്യാസികൾ താല്പര്യമെടുത്തത് അത് ഈശോ ആണെന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ടാണ്. അവർക്കിതൊരു വൈലി ആശാൻ പറഞ്ഞതുപോലെ ഇതൊരു കലാപരിപാടിയായതുകൊണ്ട് ഒരു സ്വീകരണ കർമ്മം, അതിനപ്പുറത്തുള്ള ഒന്നും അവരതിൽ കരുതിയിട്ടില്ല എന്ന് വേണം ഞാൻ അനുമാനിക്കാൻ. അതുകൊണ്ട് അതിനെ ആ രീതിയിൽ തന്നെ തള്ളിക്കളയുന്നു. പിന്നെ ഞങ്ങളിത് പരാമർശിച്ചത് അത് പറഞ്ഞ വ്യക്തിയോ അത് എഴുതിയ വ്യക്തിയോ ആരുമായാലും അദ്ദേഹം എം ഡി എൻ എസ്സുകാരനല്ല എന്ന കാര്യം ഞങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിൻ്റെ പേരിൽ ആര് പരാതിപ്പെട്ടിട്ടും എന്തൊക്കെ വാചകങ്ങളെടുത്ത് ഉപയോഗിച്ചാലും അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന യാഥാർത്ഥ്യം കൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ചിലർ ഇടയ്ക്കിടയ്ക്ക് എം ഡി എൻ എസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു വിമതരും സ്വജനങ്ങളും എല്ലാവരും പറയുന്നുണ്ട് M D N S M D N S നല്ല കാര്യമാണ്, ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ അത് നിങ്ങളിലൊരു അഭിഷേകമായി മാറിക്കോളും. കാരണം നമ്മൾ ഒരു വാക്ക് പറയുന്നതിന് മുൻപ് ആദ്യം നമ്മുടെ തലച്ചോറിൽ സ്പീച്ച് സെൻറ്റർ, സംഭാഷണ കേന്ദ്രം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടെന്നും അവിടെ ഒരു പ്രൊപ്പസലായി അല്ലെങ്കിൽ ഒരു നിർദ്ദേശമായി ഇത് വരുമെന്നും അങ്ങനെയുള്ള ഈ നിർദ്ദേശത്തെ ദ്രുതഗതിയിൽ എല്ലാ ജീവകോശങ്ങളിലേക്ക് വായിക്കുമെന്നും അതിനാവശ്യമായ കുഴലുകൾ നമ്മുടെ ശരീരത്തിലുണ്ടെന്നുമാണ് അത്യന്താധുനിക ശാസ്ത്രലോകത്തിൻ്റെ വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ എം ഡി എൻ എസ് എന്നുള്ള വാക്ക് പറയുന്നതിന് മുൻപ് തന്നെ അത് തലച്ചോറിലൊരു തീരുമാനമെടുത്ത് അതെല്ലാ ജീവകോശങ്ങളിലേക്കും അംഗീകാരത്തിനായി അയക്കുകയും എല്ലാ ജീവകോശങ്ങളിലും ഐക്യകണ്ഠേന ഇത് അംഗീകരിച്ചതിന് ശേഷമാണ് തിരികെ വന്ന് വായിലൂടെ പുറത്തേക്ക് വരുന്നത്.
അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എം ഡി എൻ എസ് എന്ന് പ്രാ ഇങ്ങനെ പറയുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിലെല്ലാം ഒരു അഭിഷേകമായി മാറിക്കൊള്ളും. അതുകൊണ്ട് ശത്രുക്കളായിരുന്നാലും ഞങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവരാണേലും ഇടയ്ക്കിടയ്ക്ക് എം ഡി എൻ എസ് എന്ന് പറയണം. അത് ഞങ്ങൾക്ക് വളരെ നല്ല കാര്യമാണ്, സന്തോഷമാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഞങ്ങളെ ഓർക്കുന്നുണ്ടോ, ഞങ്ങളെ അംഗീകരിക്കുന്നു എന്നതിൻ്റെയൊക്കെ ഒരു തെളിവായിട്ട് ഞങ്ങളത് പരിഗണിക്കുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എം ഡി എൻ എസ് എന്ന് പ്രയോഗിക്കുന്നവരെയെല്ലാം ഞങ്ങൾ പ്രാർത്ഥനാപൂർവ്വം അനുസ്മരിക്കുകയും അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.